തുണിക്കടയിൽ നിന്നും തുണിത്തരങ്ങൾ വാങ്ങി പണം നൽകാതെ കടന്നു കളഞ്ഞ സംഭവത്തിൽ നിരവധി ക്രിമിനൽ കേസിലെ പ്രതി അറസ്റ്റിൽ. മതിലകം കൂളിമുട്ടം തോട്ടുങ്ങൽ സ്വദേശി ആലിപ്പറമ്പിൽ വീട്ടിൽ അൽത്താഫിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിനാലിന് ഉച്ചയ്ക്ക് എടവിലങ്ങ് നടവരമ്പ് സെന്ററിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ നിന്നും മൂവായിരത്തി നാനൂറ് രൂപയുടെ തുണിത്തരങ്ങൾ വാങ്ങി പണം നൽകാതെ തട്ടിപ്പ് നടത്തിയ സംഭവത്തിലാണ് അറസ്റ്റ്. കടയിൽ വന്ന പ്രതി രണ്ട് ജീൻസും മൂന്ന് ടീഷർട്ടുകളുമാണ് വാങ്ങിയത്. തുടർന്ന് പണം അടയ്ക്കുന്നതിനായി കടയിലെ ജീവനക്കാരന്റെ ഫോൺ നമ്പർ വാങ്ങുകയും ഗൂഗിൾ പേ വഴി പണമയക്കുന്നതായി അഭിനയിക്കുകയും പണമയച്ചതിന്റെ സിമ്പൽ ജീവനക്കാരന് കാണിച്ചു കൊടുത്ത് സ്ഥലത്ത് നിന്ന് പോവുകയായിരുന്നു. സാങ്കേതിക തകരാർ കാരണമാകും പണം അക്കൗണ്ടിൽ കയറിയതിന്റെ മെസ്സേജ് വരാത്തതെന്നാണ് ജീവനക്കാരൻ കരുതിയത്. കുറച്ചു സമയം കഴിഞ്ഞിട്ടും പണം കയറാതായപ്പോൾ കടയുടമയായ എടവിലങ്ങ് സ്വദേശി ചെട്ടിശ്ശേരി വീട്ടിൽ നെഹമത്തുള്ളയെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് പണം അയച്ചിട്ടില്ല എന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് നെഹമത്തുള്ള പരാതി നൽകുകയായിരുന്നു. അൽത്താഫ് മതിലകം പോലീസ് സ്റ്റേഷനിലെ റൌഡി ലിസ്റ്റിൽ പേരുള്ളയാളും മതിലകം, കൊടുങ്ങല്ലൂർ, കയ്പമംഗലം, നെടുമുഴ പോലീസ് സ്റ്റേഷൻ പരിധികളിലായി രണ്ട് കവർച്ച കേസുകളിലും മൂന്ന് മോഷണ കേസുകളിലും മയക്കുമരുന്ന് ഉപയോഗിച്ച ഒരു കേസിലും കുറ്റകൃത്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്ത രണ്ട് കേസുകളിലടക്കം എട്ട് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. കൊടുങ്ങല്ലൂർ police station inspector B K Arun, sub ഇൻസ്പെക്ടർമാരായ Salim K, Sajil K G, civil police officer Dhanesh, Abeesh Ibrahim എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. MEDIA TIME, Kodungallur.